Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ current feelings എന്താണെന്നാണ്. എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുൻപിൽ എപ്പോഴാണ് യൂണിവേഴ്സ് എത്തിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് റെസിനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. ജനറൽലെസ് ആയതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും കാണാം, കുട്ടികളൊഴിച്ച്. ജനറൽ ആയതുകൊണ്ട് തന്നെ പലരുടെയും എനർജി വരുന്നതാണ്, ഒരാളുടെ മാത്രമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതാണോ എന്നറിയാൻ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നതിന് നല്ലതാണ്. ബ്രേസ്ലെറ്റ്സുകൾ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റിമൂവലുകൾ, സൊല്യൂഷൻസ് ഇതൊക്കെ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. ഇതിനെ പറ്റിയിട്ടുള്ളൊരു ക്ലാരിറ്റി വീഡിയോയുടെ ഇടയിൽ പറയാം കേട്ടോ. എല്ലാവരും പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, എന്നാൽ അപ്പോൾ നമുക്ക് മീനിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സൺസിൽ ചിലരെങ്കിലും ഒരുപാട് പേരുടെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് വന്നിരിക്കുന്നത് കിങ് കിങ് ഓഫ് വാൻഡ് ആണ് കേട്ടോ. അതായത് നിങ്ങളുടെ പേഴ്സണിൽ ചിലരെങ്കിലും എന്താണ് ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങളുമായിട്ട് ഈ ഒരു ബന്ധം ലോങ് ടൈം ആകണമെന്ന് നന്നായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളോടൊരു അട്രാക്ഷൻ ഈ ഒരു ടൈമിൽ അയാൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് നിങ്ങളോട് തോന്നുന്നുണ്ട്. ഈ വ്യക്തി, നിങ്ങളോർക്കും ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എനർജിയും തരുന്നില്ല, കംപ്ലീറ്റ് ബ്ലോക്കാണ്, അല്ലെങ്കിൽ നിങ്ങളെ ചേസ് ചെയ്തില്ല, നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, മറ്റാരെങ്കിലുമൊക്കെ ആയിട്ട് സന്തോഷത്തോടെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഹോൾഡ് ചെയ്ത് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ പേഴ്സൺ മറന്നിട്ടില്ല, അല്ലെങ്കിൽ ഇവരുടെ സോള് നിങ്ങളെ ഒരിക്കലും വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ സോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെയാണ്. അത് ഞാൻ മസ്റ്റായിട്ടും പറയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. കാരണം പേഴ്സൺ എത്രയൊക്കെ വിട്ടുമാറാൻ ശ്രമിച്ചാലും ആ ഒരു സോള് കൂടുതലും നിങ്ങളിലേക്ക് അടുക്കുന്നത് കൊണ്ട് തന്നെ പേഴ്സണ് നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ പറ്റുന്നില്ല. ഇത് ഇയാൾക്കും അറിയത്തില്ല ഇതിൻ്റെ കാര്യം. ഇയാൾ എവിടൊക്കെ സന്തോഷത്തോടെ പോയിരുന്നാലും നിങ്ങളോട് അറിയാണ്ട് പോലും, ഇനിയിപ്പം നിങ്ങളുടെ ഇപ്പം എവിടെയിലേക്ക് നിങ്ങളിപ്പം ജെൻഡർലെസ് ആണ് ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ മുഖച്ഛായയുള്ള ആരെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം. പെട്ടെന്ന് ഇയാൾ നിങ്ങളെ അങ്ങ് ഓർക്കും, പിന്നെ ഇയാൾ ഡൗൺ ആകും. ഇതേ ഒരു അവസ്ഥയാണ്. കാരണം പിന്നെ നിങ്ങളോടൊരു അറിയാണ്ടൊരു ഫീലിങ്സും റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് കൂടുതലും ഉണ്ടാകുന്നത്. ഒരു റൊമാൻറ്റിക് പേഴ്സൺ ആയിരിക്കാം, നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഒരു റൊമാൻറ്റിക് ഫീലിങ്സ്, അതുപോലെ തന്നെ നിങ്ങളോട് ഈ എന്തോ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അട്രാക്ഷൻ നിങ്ങളോട് തോന്നുന്നു. അതുപോലെ ഒരു പാഷൻ ആയിട്ടുള്ളൊരു ഇഷ്ടം നിങ്ങളോട് തോന്നുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഹെയർ സ്റ്റൈൽ ആയിക്കോട്ടെ, നിങ്ങളുടെ വസ്ത്രധാരണമായിക്കോട്ടെ, അല്ലെങ്കിൽ വസ്ത്രധാരണമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, നിങ്ങളെ നിങ്ങളിലേക്ക് പിടിച്ച് വലിക്കുന്ന എന്തോ ഒരു കാന്തിക ശക്തി ഇയാളെ വിട്ടുപോകാൻ സമ്മതിക്കുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഫോർട്ടീൻ നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ സോഡിയക് സൈൻ വരുമ്പോൾ ക്യാൻസർ ലിയോ ആണ്, ഫയർ ആണ് എലമെന്റ് വരുമ്പോൾ കേട്ടോ. അതുപോലെ നിങ്ങൾ പേഴ്സണോട് എന്തെങ്കിലും അല്ല യൂണിവേഴ്സിനോട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ മനസ്സിൽ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ യെസ് എന്നാണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഓക്കെ, അതുപോലെ ക്യൂൻ ഓഫ് വാണ്ട് പറയുന്നതും ഒരു തേർട്ടീൻ നമ്പർ തേർട്ടീൻ ആണ് കേട്ടോ. പതിമൂന്ന് എന്നൊരു നമ്പറിനെ ഉദ്ദേശിക്കുന്ന ഒരു കാർഡാണ് ഈ ഇരിക്കുന്ന ഒരു ക്യൂൻ ഓഫ് വാണ്ട് പറയുന്നത്. അതായത് സോഡിയക് സൈൻ വരുമ്പോൾ പൈസസ് ഏരിയസ് ആണ്, എലമെന്റ് വരുമ്പോൾ ഫയർ ആണ് കേട്ടോ. അതായത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈമിൽ നിങ്ങളുമായിട്ട് എന്താണ് ഹാപ്പി റിലേഷൻ ആകണം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കിങ് ഓഫ് വാണ്ടും ക്യൂൻ ഓഫ് വാണ്ടും നോക്കിയാൽ മതി. കാരണം ഏകദേശം ഒരേ എനർജിയാണ് പറയുന്നത്. കാരണം ഇവർക്ക് ഇവരെത്രയൊക്കെ പദവിയിൽ ഇരുന്നാലും, ഇവരിനി ഏതൊക്കെ പൊസിഷനിൽ പോയിരുന്നാലും, ഇവരിനി എന്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നാലും എന്തുമായിക്കൊള്ളട്ടെ, ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ അടുക്കാൻ പറ്റാത്തതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഹൈ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളായിരിക്കാം. എന്തുമായിക്കോട്ടെ, ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി സ്പെഷ്യൽ ആണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം ലോങ് ടൈം ആകണമെന്നും അതുപോലെ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ് കേട്ടോ. മസ്റ്റായിട്ടും ഞാൻ പറയുവാണ്, ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ്. അത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പേഴ്സൺ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ ദൈവികമായിട്ടുള്ളൊരു കണക്ഷൻ ആയെന്ന് ഈ പേഴ്സൺ മനസ്സിലായി, ഈ വ്യക്തിക്ക് മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ ഈ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത് അറിയാമോ? ഇവർക്കൊരു കോൺഫിഡൻസ് ലെവൽ കിട്ടുന്നുണ്ട്, ഒരു കോൺഫിഡൻസ്, ഒരു പവർ ഇവർക്ക് കിട്ടുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു പവർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഒരു നിങ്ങളോട് ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു ഇഷ്ടം ഇവർക്ക് എങ്ങനെ അത് പ്രകടമാക്കണമെന്നറിയത്തില്ല. പക്ഷേ ഇവർ നിങ്ങൾ നോക്കുമ്പോൾ ഭയങ്കര ഈഗോ അടിച്ച് ഭയങ്കര ഒരു ഒരു വല്ലാത്ത ഒരു ഇതിലാണ് നിങ്ങളെ ഇരിക്കുന്നെങ്കിലും ഇവർ നിങ്ങളെ ഹോൾഡ് ചെയ്ത് തന്നെയാണ് പിടിക്കുന്നത് കേട്ടോ. അതിനകത്ത് വേറെ ഒരു മാറ്റവും ഇല്ല. പിന്നെ സെവൻ ഓഫ് വാണ്ട് പറയുന്നതും ഈ പറയുന്ന പോലെ ഇറിറ്റ ചിലർക്കെങ്കിലും ഈ ഒരു എനർജി വേറെയാണ് കേട്ടോ. ചിലർക്കൊക്കെ ഇറിറ്റേഷൻ തോന്നി എക്സിന് വേണ്ടി കാണുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. ഏതെങ്കിലും തരത്തിൽ ഇറിറ്റേഷൻ തോന്നി പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ബന്ധം എന്താണ് നിങ്ങളൊരു ആദ്യമൊക്കെ നിങ്ങളുടെ അടുത്ത് വളരെ സ്നേഹത്തോടെ വന്നു, ഞാൻ നിൻ്റെ കൂടെ ജീവിതകാലം മൊത്തം കാണും, നിങ്ങളുടെ നിൻ്റെ എല്ലാ ചിലപ്പോൾ നിങ്ങളുടെ ഒരു വല്ലാത്തൊരവസ്ഥ, ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയത്. അങ്ങനെ വരുമ്പം ഈ ഒരു പേഴ്സണിൻ്റെ ഒരു ഒരു വരവ് നിങ്ങളുടെ ജീവിതത്തിനെ അടിമുടി മാറ്റിയതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ സന്തോഷം എന്താണെന്നറിയാത്ത നിങ്ങൾ ഇയാളിലൂടെ പല സന്തോഷങ്ങളും അറിയാൻ ശ്രമിച്ചു, അറിഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ പെട്ടെന്നൊരു നിമിഷം അനുഭവിച്ചതിലും ദുഃഖത്തിൻ്റെ അപ്പുറത്തെ ദുഃഖത്തിലേക്ക് നിങ്ങളെ തള്ളിയിട്ട് പോയതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ അങ്ങനെയാണ് വഴി വരാൻ കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഈ ഒരു പേഴ്സൺ ആദ്യ സമയത്തൊക്കെ നിങ്ങളുമായിട്ട് കമ്മിറ്റഡ് ആയിട്ടിരുന്നു, നിങ്ങൾ പറയുന്നതെല്ലാം ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നു. പക്ഷെ ഇപ്പോൾ എന്ന് പറയുമ്പം ഇവരുടെ സാഹചര്യങ്ങൾ കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇവർക്കൊരു ഇറിറ്റേഷൻ, നിങ്ങൾ നിങ്ങളുടെ ഫോൺ വിളി ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ പഴയ പോലെ നിങ്ങൾ ആ ഒരു ഫ്രീഡം നിങ്ങൾക്ക് ഇവർ തന്നതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുന്നു, വിളിക്കുന്നു, കോൾ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിന് ഈ ഒരു പേഴ്സൺ അതൊരു ഇറിറ്റേഷൻ പോലെ തോന്നുന്നു, ഒരു ടോക്സിക് ലെവലിലേക്ക് ഈ ഒരു പേഴ്സൺ പോയതായിട്ട് കാണുന്നുണ്ട്. ഇതൊരു ടോക്സിക് റിലേഷൻ ആയിരിക്കാം ചിലപ്പം കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ഒരു സ്ട്രഗിൾ, ഒരു ഇവർക്ക് ഒരുപാട് ചാലഞ്ച് വന്നു ലൈഫിൽ, ഒരുപാട് പ്രതിസന്ധികൾ വന്നു, അതിനെയൊക്കെ തരണം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നപ്പം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ മൈൻഡ് ചെയ്യാൻ പറ്റാത്ത അത്രയും പ്രശ്നങ്ങൾ ഇവരുടെ ലൈഫിൽ ആരോ കൊണ്ടിട്ടു, അല്ലെങ്കിൽ ഇവർക്കത് നേരിടേണ്ടി വന്നതുകൊണ്ട് തന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയതായിട്ട് കാണുന്നുണ്ട്. അത് കാരണം എന്തുമായിക്കോട്ടെ, സാഹചര്യം തന്നെയാണ്. പക്ഷെ ഇവർ ടോക്സിക് ആണെന്ന് ഞാൻ പറയാം, എന്നാലും ഇവരുടെ സാഹചര്യങ്ങളാണ് നിങ്ങളെ തമ്മിൽ അകത്തിയതെന്ന് കാണുന്നുണ്ട് കേട്ടോ. അതൊരു സെവൻ ഓഫ് വാൻഡാണ്. സെവൻ നമ്പറിന് ഇവിടെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ എന്താണ് സോഡിക് സൈൻ വരുമ്പം ലിയോയാണ്, എലമെൻറ്റ് വരുമ്പോൾ ഫയർ ആണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു അൺഡിസൈഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എടുക്കുന്നത്. അതായത് ഒരു കേതുവിൻ്റെ ഒരു അപകാരമുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഇങ്ങനെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ബാക്കിയുള്ള റീഡിങ് കൂടെ നോക്കാം. പേഴ്സണിൻ്റെ എനർജി ഇങ്ങനെയാണ്. നിങ്ങളെ ഇപ്പം ഇങ്ങനൊരു, അതായത് ആദ്യത്തെ ടൈമിലൊക്കെ നിങ്ങളുമായിട്ട് ഭയങ്കര സ്നേഹത്തിലൊക്കെ ഇരുന്ന് പെട്ടെന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾ വിളിക്കുന്നതും പറയുന്നതൊക്കെ ഇങ്ങനെ എന്തോ ദേഷ്യപ്പെട്ട് നിങ്ങളെ ഇങ്ങനെ അവഗണിച്ച് മാറ്റി. അപ്പം നിങ്ങൾ ഓർക്കും മറ്റാരെങ്കിലും ഇയാളുടെ ലൈഫിലേക്ക് വന്നതുകൊണ്ടായിരിക്കാം നിങ്ങളെ ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ ഒരു ഇത് ഈ വ്യക്തി കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് അങ്ങനൊന്നുമല്ല കേട്ടോ. ഈ വ്യക്തിയുടെ സാഹചര്യങ്ങളാണെന്നാണ് കാണുന്നത്. ചിലർക്കെങ്കിലും ഒരു ത്രീ ഓഫ് സ്വാർട്സ് പറയുന്നത് ത്രീ നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ എന്താണ് സോഡിയക് സൈൻ വരുമ്പോഴത്തേനും ലിബ്രയാണ്, എലമെൻറ്റ് വരുമ്പോൾ എയർ ആണ് കേട്ടോ. അൻപത്തി രണ്ടെന്നൊരു നമ്പറിനൂടെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈമിൽ വളരെ ഹാർട്ട് ബ്രോക്കൺ ആണ്, ഭയങ്കര പെയിൻ ആണെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഹെൽത്തൊക്കെ ആണെങ്കിലും അവരുടെ ശാരീരികമായിട്ട് എന്തൊക്കെയോ അസ്വസ്ഥതകൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. പേഴ്സൺ എന്തൊക്കെയോ അസുഖങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. എനിക്ക് മെൻ്റൽ സ്ട്രെസ് ഉണ്ട്, മാനസിക സമ്മർദ്ദത്തിലാണ് ഒരുപാട്. അതുപോലെ തന്നെ ഹാർട്ട് ബ്രേക്ക് ആണ്. അതുപോലെ സെപ്പറേഷൻ കൊണ്ട് തന്നെ ഒരുപാട് പെയിൻ ഇയാളുണ്ടാകും. ചിലപ്പോൾ ഇയാൾ കാരണം തന്നെ ആയിരിക്കാം ഈ ഒരു ബന്ധത്തിൽ അറിഞ്ഞു ഇപ്പം ബന്ധ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് നോ കോണ്ടാക്റ്റ് വരുന്നത് എങ്ങനെയാണ്? നമ്മൾ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ്. ചിലപ്പോൾ നമ്മൾ എല്ലാത്തിനും ഒരു എന്താണ് വ്യക്തിക്കൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കി നിൽക്കാൻ നിങ്ങൾ പഠിക്കുക. എപ്പോഴും എപ്പോഴും നിങ്ങളെ വിളിക്കണം, എപ്പോഴും എപ്പോഴും നിങ്ങളെ മെസ്സേജ് അയക്കണം, ഇങ്ങനെ ഒരു ഇതിൽ നിങ്ങൾ നിൽക്കാൻ പാടില്ല. അപ്പം അവർക്കൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ആ ഒരു ഇതിൽ നിങ്ങൾ നിൽക്കാൻ പഠിക്കുക, അവരുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ പഠിക്കുക. അത് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും നമ്മൾ ചെല്ലുമ്പോഴായിരിക്കും ഈ സെപ്പറേഷനൊക്കെ വരുന്നത്. പിന്നെ അവർ നിങ്ങൾ നിങ്ങളെ തീർത്തും മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥയൊക്കെ ചിലപ്പോൾ അങ്ങനെ അതുകൊണ്ടായിരിക്കാം വരുന്നത്. മനസ്സിലായോ? അതായത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് അവർക്ക് ചിലപ്പം നിങ്ങളെ കൂടുതലും അടുപ്പിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു തടസ്സം അവരുടെ ലൈഫിൽ കാണുമായിരിക്കാം. അപ്പം നിങ്ങൾ എപ്പോഴും എപ്പോഴും കോൾ ചെയ്യുവോ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ടൈമിൽ ഇവർക്ക് ഇവർ ചിലപ്പം പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഇത്ര സമയം കഴിഞ്ഞ് വിളിക്കല് അങ്ങനെയൊക്കെ. ചിലപ്പോൾ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് എപ്പോഴും തരാൻ ഇവർക്ക് പറ്റത്തില്ലായിരിക്കാം. അല്ലെങ്കിൽ ഇവർക്ക് എപ്പോഴും നിങ്ങളെ ആ ഒരു നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയായിട്ട് എപ്പോഴും ഇവർക്ക് ഇതായിട്ട് കോൺടാക്ട് ചെയ്ത് നിൽക്കാൻ ഇവർക്ക് പറ്റത്തില്ലായിരിക്കാം. അപ്പം ആ ഒരു സാഹചര്യത്തിൻ്റെ എന്തോ ഒരു പ്രശ്നം കൊണ്ട് ഇവർ നിങ്ങളെ മാറ്റി നിർത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം അവരിപ്പോൾ വിചാരിക്കുന്നുണ്ട് എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പഠിച്ചിരുന്നെങ്കിൽ ഈ ഒരു സാഹചര്യം ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു എന്ന് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കും. അങ്ങനെ ഒരു എനർജി വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ എന്തോ ഒരു ഫോൾട്ടാണ്. നിങ്ങളുടെ ധൃതി, നിങ്ങളുടെ ആ ഒരു എന്താണ് ഒരു ക്ഷമയില്ലായ്മ, എപ്പോഴും പേഴ്സൺ നിങ്ങളെ വിളിക്കണം, അങ്ങനെയൊക്കെയുള്ള എനർജി ഉള്ളവരുണ്ടോ ഇതിനകത്ത്? ഇവർക്കൊരു സാവകാശം കൊടുക്കാതിരുന്നിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു മിനിറ്റ്. ആ അപ്പോൾ അവിടെ ആരോ വന്നതായിരുന്നേ. അപ്പം എന്ത് ഇപ്പം നിങ്ങൾ അങ്ങനെ ഒരു സാ ഇവർക്ക് ഉണ്ടായ എന്തോ ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിലുണ്ടായ എന്തോ ഒരു കാര്യം, അതിന് നിങ്ങളൊരു ടൈം ഇവർക്ക് കൊടുക്കാതിരുന്നതോ, എന്തോ ഒരു എന്തോ ഒരു സ്പെ നിങ്ങളുടെ തമ്മിലുള്ള എന്തോ ഒരു തർക്കം, അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂ എന്തായിക്കോട്ടെ, എന്തോ ഒരു കാര്യം നിങ്ങളും കൂടി മനസ്സിലാക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഇവർ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വന്നതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഈ പെയിൻ അനുഭവിക്കുന്നത് എന്നൊക്കെ ഇവർ, അതുകൊണ്ടാണ് ഇവർക്ക് നിങ്ങളെ കണ്ണും മൂക്കും നോക്കാതെ ഒരു ദയയില്ലാതെ നിങ്ങളെ മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥ വന്നതെന്നാണ് ഇവിടെ കാണുന്നത്. അതിലിവർക്ക് കുറ്റബോധമുണ്ട്, ഇവർ വിഷമിക്കുന്നുണ്ട്. എന്നാലും നിങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കി നിന്നിരുന്നെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ഇങ്ങനെ വരത്തില്ലായിരുന്നു എന്നിവർ വിചാരിക്കുന്നുണ്ട്. ഇതാർക്കാണിത് റെസനേറ്റ് ആവുന്നതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഒരു സെപ്പറേഷൻ മൂലം നിങ്ങളുടെ പേഴ്സൺ ഹാങ്ഡ് ആണ്. The hanged man ആണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ട് എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഹാങ്ഡ് മാൻ റിവേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. റിവേഴ്സ് എന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ എല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന് കാണുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നാണ് കാണുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ വാട്ടർ ആണ് എലമെൻറ്റ്. ഒന്നിലും ഒരു ഡിസൈഡ് എടുക്കുന്നില്ല, എല്ലാത്തിനും അൺഡിസൈഡ് ആണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എനർജി വല്ലാത്തൊരു നെഗറ്റീവ് ഫീൽ ചെയ്യിക്കുന്നു. കാരണം എന്താ, എന്തോ ഒരു വാശി വാശി ഒന്നും അവർക്ക് സാക്രിഫൈസ് ചെയ്യാൻ അവർ തയ്യാറല്ലെന്നാണ് കാണുന്നത്. എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് അറിയത്തുള്ളൂ, സ്റ്റക്കാണ്. എന്തോ ഒരു ഇവർ ഇവരുടെ ഇതിൽ പിടിച്ച് ആ ഒരു കൊമ്പി പിടിച്ച് തന്നെ ഇവർ നിൽക്കുന്നതായിട്ട് കണ്ടില്ലേ. ഒരു മനുഷ്യൻ തലകീഴായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ, ഒറ്റക്കാലെ നിൽക്കുന്ന ഒരു വ്യക്തി. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവരുടെ ലൈഫേ മൊത്തത്തിൽ തകിടം മറിഞ്ഞ് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഇവർ നിങ്ങൾക്ക് വിട്ടുതരാനും ഈ ഒരു കാർഡിൻ്റെ മീനിങ് ശരിക്കും പറഞ്ഞാൽ ഇതല്ല, പക്ഷെ എനർജി വരുന്നത് എന്താണെന്നറിയാവോ? നിങ്ങളുടെ എന്തോ ഒരു കാര്യത്തിൽ ഇവരൊന്നും വിട്ടുതരാൻ തയ്യാറല്ല, നിങ്ങളുടെ മുന്നിൽ തോക്കാൻ ഇവർ തയ്യാറല്ലെന്നാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഒരു എനർജിയാണ് വരുന്നത്. ഓക്കെ, ഡിസംബർ മാസം ഇവിടെ പ്രാധാന്യമുണ്ടേ. സിക്സ് ഓഫ് കപ്സ് പറയുന്നത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ആർക്കെങ്കിലും ഒക്കെ എന്താണ് ഒരു പേഴ്സണിൻ്റെ ഭാഗത്തുനിന്ന് എക്സ് ആയിരിക്കാം, ഇനി കുറേ വർഷമായിട്ട് നിങ്ങൾ കാണാതിരിക്കുന്നവരായിരിക്കാം, വേറെ പിരിഞ്ഞ് സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ റീകൺസിലേഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഹാപ്പി മെമ്മറീസ് ഓർത്ത് അയവിറക്കുന്നുണ്ട്. അതുപോലെ ഹാപ്പി റിലേഷൻ ആകണമെന്ന് ആയിരുന്നു എന്നും ഇനി ആകണമെന്നും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നൊസ്റ്റാൾജിക് ഫീലിങ്സ് നിങ്ങളോട് തോന്നുന്നുണ്ട്. മെമ്മറീസിൽ അവരങ്ങ് മുഴുകി കിടക്കുവാണെന്നാണ് കാണുന്നത്. നിങ്ങളെന്ന് പറയുന്നൊരു കംഫർട്ട് സോൺ ആയിരുന്നു ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോടൊരു ലവ് ഗിഫ്റ്റ്, നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റൊക്കെ തരണം, നിങ്ങളോട് ഓവർ ലവ് ഇവർക്ക് തോന്നുന്നുണ്ട്. ത്രിപിൾ സിക്സ് എന്നൊരു നമ്പർ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണുന്നുണ്ടായിരിക്കാം. ഫോർട്ടി വൺ എന്നൊരു നമ്പർ ഇവിടെ ഇതുണ്ട്. സോഡിയക് സൈൻ വരുമ്പോഴത്തേക്കിനും അതൊരു സണ്ണിനെ സൂചിപ്പിക്കുന്നതാണ് കേട്ടോ. സോഡിയക് സൈൻ സണ്ണും സ്കോർപ്പിയോ ആണ്, എലമെന്റ് വാട്ടർ ആണ്. സണ്ണെന്ന് പറയുമ്പോഴത്തേനും ഒരു എന്താണ്, ഒരു വെളിച്ചം, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വെളിച്ചം വരാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പേഴ്സൻ്റെ എനർജി അങ്ങനെയാണ്. ഓക്കെ, അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കൂട്ടുകൂടാൻ ആഗ്രഹിക്കുന്നു, തിരികെ വരാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടുതലും ഈ ഒരു യെലോയിഷ് കളറിനകത്ത് കണ്ടില്ലേ, കൂടുതലും വൈറ്റ്, ഈ ഈ ഒരു കപ്പിനകത്തൊക്കെ നോക്കിയാൽ സിക്സ് ഓഫ് കപ്സ് ആണ്, എല്ലാം വൈറ്റ് ആണ്. നിങ്ങൾ കൂടുതലും വൈറ്റ് ചിത്രശലഭങ്ങളെ കാണുന്നുണ്ടായിരിക്കാം. ത്രിപിൾ സിക്സ് എന്നൊരു നമ്പർ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ത്രീ, അങ്ങനെ ത്രിപിൾ ത്രീ അങ്ങനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ കൂടുതലും വെളിച്ചമാണ്, ഒരു സണ്ണിൻ്റെ ഒരു പ്രതീതിയാണ്. ആ ഒരു നോക്കിയേ, കൂടുതലും നിങ്ങളുടെ ബന്ധത്തിലൊരു വെളിച്ചം വരാൻ പോകുന്നു. ഈ ഒരു പേഴ്സൺ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടായിരിക്കാം കേട്ടോ. ഇയാൾ വന്നിട്ട് നിങ്ങൾക്കൊരു സ്റ്റേബിളായിട്ട് ഇയാൾ നിൽക്കുക, അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇയാൾ വരും, കണ്ടില്ലേ, എനിക്ക് അങ്ങനെ ഒരു എനർജിയാണ്. ഇയാൾ വരികയും ചെയ്യും, നിങ്ങൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരികയും ചെയ്യും, നിങ്ങൾ തമ്മിൽ ഒന്നാകുകയും ചെയ്യും. ഒരു റീയൂണിയൻ ഉടനെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഒന്നെങ്കിൽ ഇത് നിങ്ങൾ ചെറുപ്പകാലം തൊട്ടേ നിങ്ങൾക്ക് ഈ പേഴ്സണെ അറിയാവുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ടുണ്ട് നിങ്ങൾ തമ്മിലിങ്ങനെ സെപ്പറേഷനിലിരിക്കുന്നു. അത്രയും പെയിനൊക്കെ അനുഭവിച്ച ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് വരുന്നൊരു മാറ്റമാണ് ഞാനീ പറയുന്നത്. അല്ലെങ്കിൽ എക്സ് ആയിരിക്കാം കേട്ടോ. എക്സിൻ്റെ എനർജി അറിയാനാണെങ്കിലും ആ എക്സ് നിങ്ങളെയായിട്ട് കണക്ഷൻ ആകണമെന്ന് ആഗ്രഹിക്കുന്നു, റീകൺസിലേഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ തിരികെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് അന്ന് ആ പങ്കിട്ട ആ ഒരു മെമ്മറീസൊക്കെ ഓർത്ത് ഇവർ അയവിറക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ആ ഒരു നിങ്ങളുടെ ആ ഒരു മെമ്മറീസിൽ ഇവർ ജീവിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കാരണത്താൽ തെറ്റിദ്ധാരണകൾ മൂലമൊക്കെ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയി പോയതാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ നിങ്ങളെപ്പറ്റി വിചാരിക്കുന്നുണ്ട്. ത്രിപിൾ ഫോർ എന്നൊരു നമ്പർ നിങ്ങളെവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം. ഏഞ്ചൽ നമ്പറാണ് തേർട്ടി ത്രീ തേർട്ടി വൺ, ഇതൊക്കെ പ്രാധാന്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ട്വൽവ് പന്ത്രണ്ട്, ഈ ഒരു നമ്പറിനൂടെ പ്രാധാന്യമുണ്ട് കേട്ടോ. ഇൻറ്റ്യൂഷനിൽ വരുന്ന നമ്പറുകളാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ കാണുന്ന നമ്പറുകളും ഞാൻ പറയുന്നുണ്ട്. Triple five, triple three, triple four ഒക്കെ ഇവിടെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഏഞ്ചൽ നമ്പറുകളാണ്. ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് യാത്ര പോകുന്നു. അതുപോലെ ഓരോ നമ്പറുകൾക്കും ഓരോ പ്രത്യേകതകളുണ്ട് കേട്ടോ. അത് നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സ് എടുത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്, എന്താണ് യൂണിവേഴ്സിന് എന്തൊക്കെയോ നിങ്ങളെ അറിയിക്കാനുണ്ട്, നിങ്ങളോട് എന്തൊക്കെയോ യൂണിവേഴ്സിന് സംസാരിക്കാനുണ്ട്. മനസ്സിലായോ?
അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ പോയി നിങ്ങളൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മളതൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റാക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളിപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ ഇത്രയും ഒരു എനർജി വരണമെങ്കിൽ നിങ്ങൾ അത്രയും സ്ട്രോങ് പവറിലാണ് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ഇവരോട് ഇപ്പോൾ ഒരു ഇഷ്ടവുമില്ല, നിങ്ങൾ പഴയ പോലെയല്ല, നിങ്ങളൊരു ഒരുപാട് മാറി, നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തികൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, പഴയ നിങ്ങളിങ്ങനെയല്ലായിരുന്നു, നിങ്ങൾക്ക് എപ്പോഴും ഇവർ വേണമായിരുന്നു, ഇങ്ങനെയൊന്നും നിങ്ങൾ ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരിക്കാം, നീ ഇല്ലെങ്കിൽ ഞാൻ ചാകും, നീ ഇല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ചേസ് ചെയ്തൊക്കെ പുറകെ പോയിട്ടുണ്ടായിരിക്കാം, നാണം കെട്ട് നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. ഇവരോർത്തത് വീണ്ടും വീണ്ടും നാണം കെട്ട് നിങ്ങൾ ചെല്ലുമെന്നാണ്. പക്ഷേ നിങ്ങൾ അങ്ങനല്ല, നിങ്ങൾ മടുത്തു, നിങ്ങൾക്ക് ആ ഒരു പവർ എവിടുന്നോ കിട്ടി, നിങ്ങളെ പിടിച്ചു നിർത്തുന്നുണ്ട് ഒരു ശക്തി, ഇവരിലേക്ക് ഇനി പോകാതിരിക്കാനായിട്ടുള്ളൊരു ശക്തി, അതൊരു നല്ല ശക്തിയാണ്. അപ്പോൾ ഇവരോർക്കുന്ന എന്താണ്, നിങ്ങൾ ഒരുപാട് മാറി, ഇനി ഇങ്ങനൊരു മാറ്റം നിങ്ങളിൽ വന്നുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും നിങ്ങൾ തിരികെ ചെല്ലില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി അവിടെ. പക്ഷെ നിങ്ങളിങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും നിങ്ങൾക്ക് ചെറിയൊരു മിസ്സിങ് ഫീൽ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് ഇവിടെ കൺഫേം ആണ് കേട്ടോ. ആ ഒരു കാർഡിൻ്റെ മീനിങ് അതുമാണ് കൂടുതലും. നിങ്ങൾ അത്രയും ഹാപ്പി ആണെങ്കിലും, നിങ്ങളുടെ പേഴ്സൺ എത്ര ഹാപ്പി ആണെങ്കിലും നിങ്ങൾക്ക് തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, നിങ്ങളുടെ സോളുകൾ തമ്മിൽ അത്രയും കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ എത്രയൊക്കെ അകന്നു പോയാലും നിങ്ങളുടെ സോളുകൾ ഒരിക്കലും അകലുന്നില്ല, അവർ തമ്മിൽ പ്രണയിച്ചോണ്ടേ ഇരിക്കുവാണെന്നാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അർത്ഥം കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് തമ്മിൽ ഇത്രയും ഒരു സോൾമേറ്റ് ഒക്കെ ആണെങ്കിൽ കൺഫേം നമുക്ക് പറയാൻ പറ്റും. കാരണം ആ സോളുകൾ തമ്മിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. സോളുകൾ എപ്പോഴും പ്യുവർ ആണ് കേട്ടോ, ജെനുവിനായിട്ടുള്ളതാണ് സോളുകൾ എന്ന് പറയുന്നത്. നമ്മുടെ പുറത്തോട്ട് വരുന്ന നമ്മുടെ മൈൻഡും നമ്മുടെ ഹാർട്ടും ഒക്കെ അല്ല, നമ്മുടെ മൈൻഡൊക്കെ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, നമ്മളെ നമ്മുടെ രീതികൾ നമ്മുടെ സ്വഭാവങ്ങൾ എങ്ങനെ പോയാലും ശരി, നമ്മുടെ സോൾ എപ്പോഴും പ്യുവറാണ്. ആ പ്യുവറായിട്ടുള്ളൊരു സോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ സോളിനെയാണ്. അതുകൊണ്ട് ഇവരെപ്പോഴും കണക്റ്റഡ് ആണ്, ഇവരെപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേർപിരിഞ്ഞ് പോകാൻ പറ്റില്ല. മനസ്സിലായോ? ചിലപ്പോൾ അവർ ഒരു ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ആഘോഷിക്കുന്നുണ്ട്, നിങ്ങൾ പോലും അറിയാതെ. <laughs> എന്തായാലും നമുക്ക് കുറച്ച് കാർഡ് കൂടെ നോക്കാവേ. ചിലരുടെ എങ്കിലും വ്യക്തികൾ ഈ ഒരു ടൈമിൽ സ്ട്രെങ്ത് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങളായിരിക്കാം ഈ ഒരു പേഴ്സണെ കുറേ നാളായിട്ട് നിങ്ങളുടെ നിങ്ങൾ നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുമ്പോൾ ഈ പേഴ്സൺ ആ ഒരു ടൈമിലൊക്കെ ഭയങ്കര വാശിയും ദേഷ്യവും നിങ്ങളുടെ മുന്നിൽ തോറ്റു തരില്ല, ഭയങ്കര ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങളോട്. അത്രയും നിങ്ങൾ അകന്ന് നിൽക്കുവാണെങ്കിലും ഭയങ്കര ഫൈറ്റിംഗ് ആണ്, മെൻ്റൽ ഫൈറ്റിംഗ് ആണ് നിങ്ങൾ തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നിങ്ങളോടാണ്, പക്ഷെ നിങ്ങൾക്കല്ലെന്നാണ്. അങ്ങനെ വരുമ്പം ഈ ഒരു പേഴ്സൺ അവസാനം മുട്ടുകുത്തുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇവർക്കൊരു സ്ട്രെങ്ത് കിട്ടുന്നുണ്ട്. കാരണം ഇവർ മനസ്സിലാക്കുന്നത് ഇവരെ ഒരു സിംഹ, ഇപ്പോൾ ഒരു സിംഹത്തിനെ പോലെ ഗർജിച്ച് നിന്നൊരു പേഴ്സൺ ആയിരിക്കാം, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. അപ്പം ഇങ്ങനെ നിൽക്കുന്ന സമയത്തിൽ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ? ഇവരെ ഇങ്ങനെ മെരുക്കിയത് നിങ്ങളാണ്, ഇവരുടെ ഈ ഒരു വാശിയെയും ദേഷ്യത്തെ ഒരു മനുഷ്യനാക്കി മാറ്റിയതൊക്കെ നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഇവർ സ്ട്രെങ്ത് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കോൺഫിഡൻസ് ലെവലിലാണ് ഇവരിപ്പം നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇന്നർ പവർ ഇവർക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവർക്കൊരു ഗ്രോത്ത് വേണം, നിങ്ങളുമായിട്ട് കൂടിയൊരു ഗ്രോത്ത് വേണം, നിങ്ങളുണ്ടെങ്കിൽ ഇവരുടെ ലൈഫിൽ ഒരു ഗ്രോത്ത് ഉണ്ടാകും എന്നിവർ ആഗ്രഹിക്കുന്നു, വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളോടൊരു കെയറിങ്ങും ലവും ഒക്കെ നിങ്ങളോട് തോന്നുന്നതായിട്ടാണ് കാണുന്നത്. ട്രിപ്പിൾ എയ്റ്റ് എന്നൊരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം. വളരെ പവർഫുൾ ഏഞ്ചൽ നമ്പറാണ്. നിങ്ങൾ എന്തെഴുതി വെച്ചാലും അത് മാനിഫെസ്റ്റ് ആകും കേട്ടോ. സഡൻലി റിസൾട്ടാണ് ട്രിപ്പിൾ എയ്റ്റിന് കിട്ടാൻ പോകുന്നത്. കാരണം ട്രിപ്പിൾ നയൻ എന്ന് പറയുമ്പം അത് ഇപ്പം ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾക്ക് ഇപ്പം എൻ്റെ ചാനലിൽ ട്രിപ്പിൾ നയൻ എന്നൊരു നമ്പറാണ് എനിക്ക് എൻ്റെ ലൈഫിൽ മൊത്തത്തിൽ എന്നെ അടിമുടി മാറ്റിയത്. അതുപോലെ ട്രിപ്പിൾ എയ്റ്റും എനിക്ക് എപ്പോഴും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നൊരു നമ്പറാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ ഗ്യാരണ്ടി സഡൻലി പെട്ടെന്ന് നിങ്ങൾക്ക് ഇതുണ്ടാകും. ഈ ഒരു ട്രിപ്പിൾ എയ്റ്റ് നമ്പർ എഴുതി വെച്ച് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ കേട്ടോ. ട്രിപ്പിൾ എയ്റ്റ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോളൂ, നിങ്ങൾ ആ ഒരു നമ്പർ എഴുതി വെച്ച് മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം നടത്തി തരും എന്നാണ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു നമ്പറിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അത് നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമ്മുടെ ഏഞ്ചൽസ് നമ്പറുകളെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നവരുണ്ട്. നിങ്ങളതൊക്കെ പോയി നോക്കണം. ഇങ്ങനെ നമ്പറൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ മീനിങ് എന്താണെന്നൊന്ന് പോയി നോക്കണം കേട്ടോ. യൂണിവേഴ്സിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞേ പറ്റത്തു അറിഞ്ഞേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എട്ട് എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമാണ്. അതുപോലെ തന്നെ സോഡിക് സൈൻ വരുമ്പോൾ ലിയോയാണ്, എലമെൻറ്റ് ഫയർ ആണ് കേട്ടോ. അതുപോലെ ഈ ഒരു പേഴ്സണിൻ്റെ ഒരു ഒരു പവർഫുൾ കാർഡാണ് ഈ ഒരു കാർഡ്, മനസ്സിലായോ? അതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണുമ്പോഴും ഇവർക്കും ആ ഒരു പവർ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഫോർ ഓഫ് വാൻഡാണ്. നിങ്ങളുമായിട്ട് റീയൂണിയൻ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. നിങ്ങളുമായിട്ട് മാരേജ് ചെയ്യണമെന്നും നിങ്ങളെ ഇവരുടെ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്നും നിങ്ങളൊരു നല്ല പേഴ്സൺ ആണെന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഇവർക്കൊരു എന്താണ്, ഇവർക്ക് നിങ്ങളുമായിട്ട് ഇനി യോജിച്ച് പോയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഇതൊരു പോസിറ്റീവ് കാർഡാണ് കേട്ടോ. ഇത് ചിലർക്ക്, എല്ലാവർക്കും പറ്റുമൊന്നുമല്ല, ചിലർക്ക് മാത്രമേ ഇതുള്ളൂ. നാല് എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി നോക്കുവാണെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങളുമായിട്ട് റീയൂണിയൻ വേണമെന്ന് ഈ പേഴ്സൺ മസ്റ്റായിട്ടും എന്താണ് വളരെ ഇതായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒത്തിരി ആത്മാർത്ഥമായിട്ട് നിങ്ങളുമായിട്ട് റീയൂണിയൻ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് റീയൂണിയൻ വേണം, ഞാൻ പറഞ്ഞല്ലോ റീയൂണിയൻ വേണമെന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. ഇത് എല്ലാവർക്കും മറ്റുമൊന്നും റെസനേറ്റ് ആവത്തില്ല, കുറച്ച് പേർക്കൊക്കെ റെസനേറ്റ് ആവത്തുള്ളൂ കേട്ടോ. ഒരു സെലിബ്രേഷനാണ് പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട്. ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഇനി നിങ്ങൾ ഇവരുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നടത്താനുള്ള. അപ്പോൾ സ്വപ്നം കണ്ടിരിക്കുന്ന ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഒരു വെളിച്ചത്തിൻ്റെ ഒരു എനർജിയും കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടെൻ ഓഫ് സ്വാർട്സ് പറയുന്നത് നിങ്ങളെ ചതിച്ച് പറ്റിച്ചൊക്കെ പോയ പേഴ്സൺസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു എൻഡിങ്ങിനെ സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു ടെൻ ഓഫ് സ്വേർഡ്സ്. അതായത് നിങ്ങളിലെ ഒരു ട്രാൻസ്ഫർമേഷനെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിലനിന്ന് പൊയ്ക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ എൻഡ് ആകുന്നു, ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു എന്താ പറയുന്നത്, നിങ്ങളുടെ പേഴ്സൺ ആരോ വിശ്വസിച്ച് കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നൊരു തിരിച്ചടി കിട്ടിയതായിട്ട് കാണുന്നുണ്ട്. ആരെങ്കിലും വിശ്വസിച്ച് നിങ്ങളെ തഴഞ്ഞ് അവരുടെ മുന്നിൽ നിങ്ങളെ അവഗണിച്ച് തരം താഴ്ത്തിയൊക്കെ നിന്നിട്ടുള്ളതാണെങ്കിൽ അവിടെ നിന്ന് നല്ല രീതിയിലൊരു കുത്ത് കിട്ടിയിട്ടുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. ടെൻ നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. ടെൻ ടെൻ എന്നൊരു നമ്പർ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ എൻഡ് ആകാൻ പോകുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വിർഗോയാണ് സോഡിയക് സൈൻ വരുമ്പം എലമെൻറ്റ് എയർ ആണ് കേട്ടോ. അതുപോലെ തന്നെ സെപ്പറേഷനിലാണ്, നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ആണ്. അതുപോലെ നിങ്ങളുമായിട്ടുള്ള ആ ബ്രേക്കപ്പ് ഇവർക്ക് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുണ്ട്. അതുപോലെ എന്തോ ഒരു പ്രതീക്ഷ നിങ്ങളിൽ വെക്കുന്നുണ്ട്, എന്നാലും നിങ്ങൾ ഒരു ശുഭപ്രതീക്ഷയാണ് അയാൾക്കുള്ളത്. ന്യൂ ബിഗിനിങ് ഉണ്ടെന്ന് ഇയാൾക്കറിയാം, ഒരു പുതിയ തുടക്കമുണ്ടെന്നറിയാം. നിങ്ങളിലൊരു എന്താണ് പറയുന്നത്, നിങ്ങളിൽ എപ്പോഴും ഇവരൊരു പ്രതീക്ഷ വെച്ചാണ് നിൽക്കുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ അവർ നിങ്ങളെ തഴഞ്ഞ് ആരുടെയും കൂടെ പോയതാണെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നൊരു കർമ്മ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു തിരിച്ചടി ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊരു കർമ്മയാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അവർക്ക് കേട്ടോ. അത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു തിരിച്ചടി കിട്ടിയതായിട്ട് അറിയുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് ട്വൽവ് എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ലിയോ വിർഗോയാണ് സോഡിക് സൈൻ വരുമ്പം എലമെൻറ്റ് വരുമ്പം എർത്താണ്. തേർട്ടി ത്രീ എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ പേഴ്സൺ പ്രാക്ടിക്കൽ ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു എല്ലാം ഒരു സ്ലോ റിസൾട്ട് ആയിരിക്കും, എന്നാലും ഒരു അവർ അവരുടെ ലൈഫിൽ എല്ലാം ഹാർഡ് വർക്ക് ചെയ്ത് നേടിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെയും കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണെന്ന് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ഇനിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ ഇവർ തയ്യാറാകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയ ഒരു സാധനത്തിനെ ആരും ഉപേക്ഷിക്കത്തില്ല. ചുമ്മാതെ ഒരു കയ്യിലോട്ട് വരുവോ, ചുമ്മാതെ നമുക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താണ്, നമ്മൾ അതിൻ്റെ വില അറിയാതെ നമ്മൾ അതിനെ നഷ്ടപ്പെടുത്തും. പക്ഷെ കഷ്ടപ്പെട്ട് കിട്ടുന്നതൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തത്തില്ല. കാരണം ആ ഒരു കഷ്ടപ്പാടിൻ്റെ വില അവർക്ക് എപ്പോഴും അറിയാം. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു ടൈമിൽ ഫോക്കസ് ചെയ്യുന്നത് കരിയറിലാണ്. ഒരു ന്യൂ ഓഫർ നിങ്ങളുടെ പേഴ്സൺ ആരോ കൊടുക്കുന്നതായിട്ട്, ഏതോ ഒരു ലേഡി ആയിക്കോട്ടെ, ഒരു പേഴ്സൺ, ഒരു പുരുഷനായിക്കോട്ടെ, ആരോ കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. സ്റ്റക്കാണ്. ഒരു ക്ഷമയോടുകൂടി നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് അവർക്ക് വേണം. ക്ഷമയോടുകൂടി അവർ കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു സമയം കരിയറിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. കാരണം അവർക്ക് കരിയർ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും കരിയർ വിട്ടിട്ടൊരു കളി അവർക്കില്ല എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സ്വേർഡ്സ് പറയുന്നത് തേർട്ടി നമ്പറിനെ ഉദ്ദേശിക്കുന്നതാണ്. എയർ ആണ് എലമെൻറ്റ്. വിർഗോ ലിബ്രയാണ് സോഡിക് സൈൻ വരുമ്പോൾ സിക്സ് സിക്സ്.
Six two ഇവിടെ ഒരു നമ്പർ പ്രാധാന്യമുണ്ട്. ആറ് രണ്ട് എട്ട് എന്നൊരു നമ്പർ ഞാൻ പറഞ്ഞല്ലോ, ത്രിപിൾ എയ്റ്റ് ഒക്കെ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം കേട്ടോ. സിക്സും ടൂവും കേട്ടോ. അതുപോലെ തന്നെ ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് നടത്തണം എന്ന് ഈ വ്യക്തി എന്തോ ഒരു കാര്യത്തിന് ഇവർക്ക് ക്ലാരിറ്റി കിട്ടണം, കോംപ്രമൈസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്തോ ഒരു കാര്യം, അത് ഇവർക്ക് നിങ്ങളുമായിട്ട് പറഞ്ഞു തീർക്കണം, നിങ്ങളുമായിട്ടൊന്ന് നല്ല രീതിയിൽ സംസാരിക്കണം, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ പ്രാക്ടിക്കൽ ആകുന്നുണ്ട്. ഫോക്കസ് നിങ്ങൾ, എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്താണ് ഇപ്പം നിൽക്കുന്നത്. ഈ ഒരു പേഴ്സൺ അത് ഒട്ടും പിടിക്കുന്നില്ല. ഇവർ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, ഇപ്പം എന്നെ വേണ്ട ഇവൾക്ക് അല്ലെങ്കിൽ ഇവന്, നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഞാനില്ലാതെ ഒരു കാര്യവും ഇവർക്കില്ലായിരുന്നല്ലോ, അപ്പം എനിക്കിതിൻ്റെ കാര്യം അറിഞ്ഞേ പറ്റത്തുള്ളൂ, എന്താണ് ഈ ലൈഫിൽ നടക്കുന്നത്, എന്താണ് ഇവളിനി ഇവനെ ഇനി വേറെ ആരെങ്കിലുമായിട്ട് കമ്മിറ്റഡ് ആയോ, എനിക്കറിയണം, അതുകൊണ്ട് നിങ്ങളോടൊന്ന് സംസാരിച്ചേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ആർഗ്യുമെൻ്റ് ഒക്കെ ഉണ്ടാക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ചിലപ്പം വരാൻ സാധ്യത കൂടുതലാണ്. ഇവർക്ക് എന്തോ ഒരു കാര്യം അറിയണം, ചിലപ്പോൾ അത് പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്കാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിച്ച് നിന്ന് കഴിഞ്ഞാൽ ബന്ധം ഒന്ന് സ്മൂത്തായി പോകുമെന്ന് കാണുന്നുണ്ട്. എന്നാലും നിങ്ങൾ നോക്കുക, നിങ്ങൾക്കേ അറിയത്തുള്ളൂ നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആ ഒരു ഇഷ്യൂസൊക്കെ, അതനുസരിച്ച് നിങ്ങൾ നിൽക്കുക കേട്ടോ. ഫൈവ് ഓഫ് സ്വാർഡ്സ് പറയുന്നതും പേഴ്സൻ്റെ എനർജി നോക്കുമ്പം ഒരു ആർഗ്യുമെൻറ്റിനെ സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു കാർഡ്. അതുപോലെ തന്നെ ഒരു കോൺഫ്ലിക്റ്റ് ആണ്, എവിടെ ചെന്നാലും കോൺഫ്ലിക്റ്റ് ആണെന്നാണ് കാണുന്നത്. ഇവർക്ക് ഒരു വിജയം വേണം, എല്ലാ കാര്യത്തിനും ഇവർക്കൊരു വിജയം വേണം. അതുപോലെ ഭയങ്കര ഈഗോ ഉള്ളൊരു പേഴ്സൺ ആണ്. എന്തോ ഒരു നിങ്ങൾ സംസാരത്തിൽ എന്തോ ഒരു ഇത് ആരോ ഇവരെ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് പോയതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി വന്നത് വന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്കിടയിൽ ഒരു മാനിപ്പുലേഷൻ ഇവിടെ നടന്നിട്ടുണ്ട്. നിങ്ങളെ തമ്മിൽ വേർപിരിക്കാനായിട്ടുള്ളൊരു ഒരു കളി ഇവിടെ നടന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഇത് ബോട്ടമായിരുന്നു. നിങ്ങളുടെ പേഴ്സൺ ഓവറോൾ എനർജി നോക്കുമ്പോൾ ട്രൂ ലവ് ആണ്. അതുപോലെ തന്നെ തിങ്കിങ് അബൌട്ട് ഫ്യൂച്ചർ ആണ്. കാരണം എന്താണ്, ഫ്യൂച്ചറിനെ പറ്റിയിട്ട് എപ്പോഴും വളരെ ഇതായിട്ട് ആലോചിക്കുന്ന ഒരു പേഴ്സൺ ആണ്. നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ വേണം. ഇതൊരു ഫ്യൂച്ചർ ഉള്ളൊരു ബന്ധമാണ്. അത് എല്ലാവർക്കും പറ്റുമൊന്നുമല്ല കേട്ടോ, പലരുടെ എനർജി കയറി വരുന്നതാണ്. അപ്പോൾ ആ ഒരു പേഴ്സൺ ഇപ്പം ഈ ഒരു കിങ് ഓഫ് കപ്സ് വന്ന ആ ഒരു കാർഡ് പതിനാല് എന്നൊരു നമ്പറുടെ പ്രാധാന്യമുണ്ട്. ലിബ്ര സ്കോർപിയോ ആണ് സോഡിക് സൈൻ വരുമ്പം. അതുപോലെ എലമെൻറ്റ് വാട്ടർ ആണ് കേട്ടോ. ഫോർട്ടി നയൻ എന്നൊരു നമ്പർ ഇവിടെ പ്രാധാന്യമുണ്ട്. അതുപോലെ എപ്പോഴും ട്രിപ്പിൾ ഫൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ട്വൽവ് നമ്പർ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ട്വൽവ് ട്വൻറ്റി വൺ ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അതുപോലെ തേർട്ടി സിക്സ് നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടായിരിക്കാം കേട്ടോ. ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇത് വീഡിയോ കാണുന്നവർ മിക്കതും ഈ ഒരു നമ്പറുമായിട്ടൊക്കെ പ്രാധാന്യമുണ്ട്. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടായിരിക്കാം ഈ ഒരു നമ്പറുകൾ, ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം, വയസ്സായിരിക്കാം, അങ്ങനെയൊക്കെ കേട്ടോ.
അതുപോലെ ട്രിപ്പിൾ സിക്സ് കൂടെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം എന്താണെന്നറിയത്തില്ല, എനിക്ക് ഈ ഒരു ടൈമിൽ ഇത്രയും ഒരു പോസിറ്റീവായിട്ട് ഭയങ്കര ഹൈ പവർ ഇതിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്രയും ഒരു ഇതിൽ കേട്ടോ. എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു റീഡിങ്. കാരണം അത്രയും കലപില കലപിലാന്നാണ് റീഡിങ് വായിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ട്രൂ ലവ് ആണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. ഫ്യൂച്ചറിനെ പറ്റിയിട്ട് ഒരുപാട് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ എക്സ്പ്രസ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങളെ എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്ന ആ ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഒരു സ്റ്റേബിൾ ആകണം, ഈ ഒരു ബന്ധം സ്റ്റേബിൾ ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഒരു എനിക്ക് തോന്നുന്നു നിങ്ങ നിങ്ങളുടെ പല കാര്യങ്ങളിലും ഇവർ നിങ്ങളെ ഒരു കൗൺസിലറെ പോലെ നിങ്ങളുമായിട്ട്, നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ പറഞ്ഞു തരും, ഇത് അങ്ങനല്ല ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങളുടെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കാം, പരസ്പരം സപ്പോർട്ടീവായിട്ട് നിന്ന രണ്ടാൾക്കാരായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് നിങ്ങളുടെ അടുത്തോട്ട് വരണം, ഇവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല. എന്തെങ്കിലും ഒന്ന് എക്സ്പ്രസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കാണിച്ചു പോയി ഇവർക്കത് സഹിക്കത്തില്ല എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ അവർക്ക് ഹേർട്ടാകും, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഇവർ അതിൽ നിന്നൊക്കെ വിട്ടുമാറുന്നതായിട്ടാണ് കാണുന്നത്. കുറച്ച് കാര്യം കൂടെ പറയാനായിട്ടുണ്ട്. ബ്രേസ്ലെറ്റ്സുകൾ വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സെവൻ ചക്രാസ്, അതുപോലെ തന്നെ negative energy healing gem stone, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഊർജ്ജത്തെ പലതരത്തിലുള്ളതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേസ്ലെറ്റിനെ പറ്റിയിട്ട് നമ്മൾ പറയാം. അതുപോലെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ എനർജി ആണോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്ത് നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി മാത്രമല്ല നമ്മൾ നോക്കുന്നത്, എല്ലാ കാര്യങ്ങളും നോക്കി നമ്മൾ പറയുന്നതായിരിക്കും. നിങ്ങൾക്കുള്ള പ്രതിവിധിയും പ്രതിഫലങ്ങളും എല്ലാം പറയുന്നതായിരിക്കും. നിങ്ങളിലുള്ള ദോഷവശങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ അതിനുള്ള പരിഹാരക്രിയകളും ചെയ്തു തരുന്നതായിരിക്കും, നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ എല്ലാവരും മെസ്സേജ് ചെയ്താൽ മതി. എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.